Hi guys, good morning. Okay guys, അപ്പോ ഇന്ന് നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിലെ ഒരു ദിവസമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഞാൻ ഫേമിന്റെ ട്രെയിനിങ്ങിന് വന്നാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടൊരു 4 ഡേയ്സ് ആയി. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയിട്ടാണ് ചെയ്യണത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ നമ്മള് ഞങ്ങളുടെ റൂമാണ്, തേർഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം. ആ റൂമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കമാ ഗൈസ്, ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്ക്, പൃഥ്വിരാജിന്റെ റൂമിന്റെ നിയറസ്റ്റ് ആണ്. ഇതാണ് പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ റൂം നമ്പർ 302 ആണ് നമ്മുടെ. ഓപ്പൺ ചെയ്യും, വരൂ, കമാ. ഫസ്റ്റ് തന്നെ വരുമ്പോ ഇവിടെ നല്ലൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാഗാണ്, ഡോറടഞ്ഞ ശബ്ദമാണ്, പേടിക്കുന്നത്. ഇതിലാണ് ഞങ്ങൾ നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങൾ. പിന്നെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം, ബെഡ്, രണ്ടുപേരാണ് റൂം ഷെയർ ചെയ്യണത്. പിന്നെ പറയാനായിട്ട് എനിക്ക് വാവ് ഫീൽ തോന്നിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു AC ആണ്. ഇതിനകത്ത് നമുക്ക് സോഡ, റെഡ് ബുള്ള്, തലവേദന മാറ്റാം, 7 അപ്പ്, പെപ്സി, ജ്യൂസ്, എല്ലാ ഐറ്റംസും ഇവിടെ. ഇത് കഴിയുമ്പോൾ കഴിയുമ്പോൾ റീഫില്ലാണ്. പിന്നെ സ്നാക്സ് ഉണ്ട്, പിന്നെ ഗ്രീൻ ടീ സംഭവങ്ങൾ, TV, chair, പിന്നെ ഇവിടെ ടേബിൾ ഇട്ടിട്ടുണ്ട്, ടേബിൾ ലാമ്പ്, ജസ്റ്റ് മിറർ. നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട് പുറത്തേക്ക് വിൻഡോ, നല്ല വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു കൊച്ചിയുടെ ആ ഒരു സൗന്ദര്യം നമുക്കിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഫീൽ ഉണ്ട് ഇവിടെ. 3 ദിവസമായി ഞങ്ങൾ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് അതിന്റെ ഒരു ചെറിയ അലമ്പുണ്ട്. നമുക്ക് ബാത്റൂം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. കമോൺ. ഇതാണ് ബാത്റൂം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. വളരെ സെറ്റപ്പാണ്. ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി തന്നെ നമുക്കിവിടെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോ നമ്മള് മോർണിംഗിൽ എഴുന്നേറ്റ് നമ്മുടെ പ്രഭാത പരിപാടികളൊക്കെ കഴിഞ്ഞു നേരെ ഫിറ്റ്നസ്സിലേക്കാണ്, ജിമ്മിലേക്കാണ് പോകുന്നത്. വരൂ, നമുക്ക് ജിമ്മിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, ഇവിടെ പ്രത്യേകത ഉണ്ട്, സ്റ്റെയർ കേസ് ഇല്ല. ഏത് ഫ്ലോറിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ലിഫ്റ്റ് തന്നെ യൂസ് ചെയ്യണം. ലിഫ്റ്റ് യൂസ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ഒരു കാർഡ് ഉണ്ട്. അപ്പോൾ നേരെ ജിമ്മിലേക്ക് പോകാം. കമോൺ.
ഇതാണ് ഫിറ്റ്നസ് സെന്റർ. ഇവിടെ തന്നെയാണ് സ്വിമ്മിംഗ് പൂളും ഓയസിസും സ്റ്റീം ബാത്തൊക്കെ വരുന്നത്. നമുക്ക് കാണാം. കടക്കണമെങ്കിൽ കാർഡ് യൂസ് ചെയ്യണമെന്നുണ്ട്.
क्रिकेट टूर्नामेंट में टाटा प्ले मोबाइल ऐप है आपके रिचार्ज का चैंपियन। यहाँ हर रिचार्ज पर मिलेंगे बेस्ट डिस्काउंट और कैशबैक। इस क्रिकेट टूर्नामेंट में टाटा प्ले मोबाइल ऐप है आपके रिचार्ज का चैंपियन। यहाँ हर रिचार्ज पर मिलेंगे बेस्ट।
അപ്പോ ഇനി നമ്മളൊരു അടിപൊളി സംഭവമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. കാരണം സ്റ്റീം ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. വാ കാണിക്കാം. സ്റ്റീം, ഇതാണ് സ്റ്റീം ബാത്തിന്റെ റൂം. ഇവിടെ അതിന്റെ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ടെമ്പറേച്ചറിൽ അവിടെ ഹീറ്റും സ്മോക്കും വരും. നമ്മുടെ ബോഡി ഹീറ്റ് ആവും. ബോഡി ഹീറ്റ് ആവുന്നതിനൊപ്പം നമ്മുടെ ശരീരത്തിലെ എല്ലാ കൊഴുപ്പുകളും നഷ്ടപ്പെട്ട് അടിപൊളി ഫിറ്റ്നസ് ആയി മാറാൻ പറ്റും. അപ്പോ സ്റ്റീം ബാത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോണ ഉള്ളത്. ഷോണയുടെ ഉള്ളിൽ നമുക്കറിയാലോ ഈ സ്മോക്ക് ഉണ്ടായിരിക്കില്ല. ഇതുപോലെ നമ്മൾ ഇരുന്ന് ഹീറ്റ് തന്നിട്ട് നമ്മുടെ ശരീരത്തിലെ ഫാറ്റും കൊഴുപ്പൊക്കെ കളയുന്ന ഒരു പരിപാടിയാണ്. സൂപ്പർ പരിപാടിയാണ് ഇത്. ഒരു വട്ടെങ്കിലും ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിപ്പോ കഴിഞ്ഞ എല്ലാ ദിവസവും ഞാൻ വർക്കൗട്ടിന് ശേഷം വന്ന് ചെയ്തിട്ടുണ്ട്. അതിന്റെ നല്ലൊരു ചേഞ്ച് നമ്മുടെ ബോഡിയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോ നമുക്കിവിടെ ടീ അതുപോലെ കോഫി എല്ലാം ഇവർ പാക്കായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ഫ്ലേവറുകളുണ്ട്. അപ്പൊ ഞാൻ ഗ്രീൻ ടീ ആണ് യൂസ് ചെയ്യണത്. അപ്പൊ നമുക്ക് ഒരു ഗ്രീൻ ടീ കുടിക്കാം. ഇത് വെൽ ബ്രാൻഡഡ് സാധനങ്ങളാണ് കേട്ടോ. നമ്മളാ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി അവര് നമ്മുടെ ചായയിൽ വരെ വെരി ഗുഡാണ്. ഗ്രീൻ ടീക്ക് ശേഷം നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മുടെ താഴെ റെസ്റ്റോറന്റിൽ പോവാം. അവിടെ മഹനീയമായ ഭക്ഷണ രീതികളും ഭക്ഷണ പദാർത്ഥങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ എന്താ പറയാ, വളരെ മികച്ച ഫുഡാണ്. ഒരു രക്ഷയില്ല, എല്ലാം കിടിലം, എല്ലാ ഐറ്റംസും ഉണ്ട്. 15 തരം വെറൈറ്റി ഡിഷസ് ആണ് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനായിട്ട് അവർ ഒരുക്കിയിട്ടുള്ളത്. എന്താന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് പരീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരുപാട് 15 തരം വെറൈറ്റി ഡിഷസ് ആണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അത് തുറന്നു വെച്ചിട്ട് കാവൽ നിൽക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ആർക്കെപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വയറ് നമ്മുടെയാണെന്നുള്ള ബോധം വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം എടുത്തിട്ടുള്ള തന്നെ ന്യൂട്രീഷൻ ഫുഡുകളാണ് കഴിച്ചു തുടങ്ങുന്നത്. അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ്. കറി. അപ്പൊ നമ്മളിനി അടുത്തത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത് ഇവിടുത്തെ ബാറ്, അതുപോലെ പബ് ബാറ്, പിന്നെ കുറച്ച് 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 അവിടെ കാണിക്കാം. അപ്പൊ ഗൈസ്, ഒരു 5 സ്റ്റാർ ഹോട്ടലിന്റെ ഏറ്റവും അടിപൊളി എന്റർടൈൻമെന്റ്, എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പോർഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ ഒന്നല്ല, ഓപ്പൺ പൂളാണ്. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് മൂന്നാം നിലയുടെ മുകളിലാണ്. താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഈ പൂള് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് മൂന്നാം നിലയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് നല്ല വ്യൂ പോയിന്റ് ആണ്, വളരെ രസകരമായിട്ടാണ്. അപ്പൊ നമുക്ക് ഒരു മണിക്കൂർ നേരം പൂളില് കളിക്കാം. അവരെടുക്കാം. എല്ലാവരും വാ, യൂട്യൂബ് യൂട്യൂബ് യൂട്യൂബാ യൂട്യൂബാ
പറ ഫ്രണ്ട്സ് പറഞ്ഞോ. ട്രെയിനിങ്ങിന്.
അപ്പോ ഇത് നമ്മുടെ ട്രെയിനിങ്ങിന് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ടീമാണ്, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ എല്ലാവർക്കും ഒരു hi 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 പറയാ. ഹായ്.
കിട്ടി.
ബ്രാൻഡ് പറയണ്ട, ബ്രാൻഡ് നെയിം പറയണ്ട.
ആ.
അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ പോവാണ്.